ക്വിസിംഗ് പ്രോത്സാഹിപ്പിക്കുവാൻ അറിവ് കൂടുതലായി സമ്പാദിച്ചുകൊണ്ട് ഒരു മത്സരത്തിലൂടെ കേരളത്തിലുടനീളം ജനകീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിലേക്ക് അമൃത വിദ്യാലയവും IQയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ സ്റ്റേറ്റിലെ ഇതിൻ്റെ പ്രചരണവും കുട്ടികളെ കൂടുതലായി നോളജ് കൂടുതൽ അപ്ഡേറ്റ് ചെയ്യുന്നതിനും കൂടുതലായി പഠിക്കുന്നതിനും മത്സരത്തിലോട്ടൊക്കെ വരുന്നതിനും IQ നടത്തുന്ന മാതൃകാ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്.
Sub ജൂനിയർ കാറ്റഗറിയിലെ champions GUPS Chavara South, Sivahari HS and Adidev S. Junior കാറ്റഗറിയിലെ finalist runners അപ്പിനുള്ള സമ്മാനദാനമാണ് Abhinav AS and Varsha MS. Junior കാറ്റഗറിയിലെ champions Amal Krishna B and R Madhav.